ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH Easter വാരത്തിലെ തിങ്കളാഴ്ച, മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 8 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ തിരുവുത്ഥാനവും ഉത്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഭവങ്ങളും വ്യക്തികളും വ്യക്തികളുടെ അനുഭവങ്ങളും അവരുടെ സാക്ഷ്യങ്ങളും ഒക്കെയാണ് ഈ ദിവസങ്ങളിലൊക്കെ സുവിശേഷ ഭാഗമായിട്ട് നമ്മൾ വായിച്ചു പോകുന്നത്. പക്ഷേ ഇവിടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു വചനഭാഗം മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 14-15 വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതൊരു കള്ളക്കഥയുടെ ഒരു അവതരണമാണ് കൃത്യമായിട്ടും മത്തായി എഴുതുന്നത്. അത് ആ നാട്ടിൽ അന്ന് സംഭവിച്ചതും പിന്നീട് പ്രചാരത്തിലേക്ക് വരികയും ചെയ്ത ഒരു കള്ളക്കഥ. സംഭവം ഇതാണ്: ഈശോ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഈ പടയാളികളുടെ അടുത്ത് പണം കൊടുത്തിട്ട് പ്രധാന പുരോഹിതൻ ഇവർ പ്രമാണികളും എല്ലാം കൂടെ കൂടി ആലോചിച്ച് ആ കല്ലറയ്ക്ക് കാവൽ നിന്ന പടയാളികൾക്ക് പണം കൊടുത്തിട്ട് അവരൊരു കഥ പ്രചരിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുക. കഥ ഇങ്ങനെയാണ്: ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രാത്രിയിൽ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയുവിൻ. ദേശാധിപതി ഇതറിഞ്ഞാൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് ഉപദ്രവം ഉണ്ടാകാതെ നോക്കിക്കൊള്ളാം. അവർ ആ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ഇത് ഇന്നും യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലിരിക്കുന്നു. അങ്ങനെയാണ് ഭാഗം അവസാനിക്കുന്നത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, പക്ഷെ ഇന്നും നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ ഇന്നും വിശ്വസിക്കുന്ന യഹൂദരുണ്ട്. യഹൂദർ മാത്രമല്ല, മറ്റ് ഈശോയിൽ വിശ്വസിക്കാൻ താല്പര്യമില്ലാത്ത പലരും ഇത് വിശ്വസിക്കുന്നുണ്ട്. അതിങ്ങനെ അതൊരു പ്ലോട്ടായിരുന്നു. ഇങ്ങനെ ശിഷ്യന്മാർ മൃതശരീരം എടുത്ത് മാറ്റിയിട്ട് ഈശോ ഉയർത്തു എന്നൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് ഈശോ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ഞങ്ങൾ മാത്രം കണ്ടു എന്നൊക്കെ പറഞ്ഞു എന്ന രീതിയിലേക്ക് അത് അവതരിപ്പിച്ചു എന്നാണ് അവർ പറഞ്ഞു പരത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇതൊരു ചരിത്ര സംഭവമാണ്. ഒരു ലോകൈക രക്ഷകൻ ഭൂമിയിൽ അവതരിച്ച് മരിച്ച് മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്തു കഴിഞ്ഞപ്പോൾ ഉണ്ടായൊരു കള്ളക്കഥ. സത്യത്തിൽ ഈ ഒരു ഭാഗം ഭയങ്കരമായ ആശ്വാസം തരുന്നൊരു ഭാഗമാണ്. ഈശോയെക്കുറിച്ച് പറഞ്ഞൊരു കള്ളക്കഥ. ഇങ്ങനെ ഓർക്കുകയാണ്, സാധാരണഗതിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്താണ് നമ്മളെക്കുറിച്ച് നുണക്കഥകളൊക്കെ പ്രചരിക്കുക. ഇങ്ങനെ നമ്മുടെ അധികാരികളുടെ അടുത്ത് ചിലരെന്ന് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും നമ്മളെക്കുറിച്ച് നമ്മളെ മോശക്കാരായി ചിത്രീകരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം നടക്കുന്നുണ്ട്. അതെല്ലാ ഫീൽഡിലും നടക്കുന്നുണ്ട്. തൊഴിലിടത്ത് നടക്കുന്നുണ്ട്, ഇടവകകളിൽ നടക്കുന്നുണ്ട്, കുടുംബത്തിനകത്ത് സഹോദരങ്ങൾക്കിടയിൽ, സൗഹൃദത്തിൽ, വിദ്യാലയങ്ങളിൽ, ഇതിൻ്റെ സമർപ്പിതരുടെ ഇടയിൽ പോലും, അങ്ങനെ വൈദികർക്കിടയിൽ പോലും അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തോ അങ്ങനെ വേറൊരാളെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി നുണക്കഥകൾ പറഞ്ഞു നടക്കുന്നവർ, അല്ലെങ്കിൽ ഒരു അധികാരിയുടെ അടുത്ത് നിന്ന് നുണ പറയുന്ന ആളുകളെയൊക്കെ വൈദികരെ തന്നെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതെല്ലാം എല്ലാ മനുഷ്യരിലും ഉണ്ട്, മനുഷ്യ സഹജമാണല്ലോ. അപ്പം ഇത് ഇങ്ങനെ ചില തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഒരുപാട് ആശ്വാസം തരുന്ന വചനഭാഗമായത്. കാരണം ഈശോ ജീവിച്ചിരുന്ന സമയത്ത് എന്തെല്ലാം കേട്ടു ഒന്ന് ആലോചിച്ച് നോക്കുക. ഈശോ ഒരു ഭോജനപ്രിയനാണെന്ന് ചിലർ പറഞ്ഞു, ചിലർ പറഞ്ഞു ഒരു മദ്യപാനിയാണെന്ന്, ഒരു വീഞ്ഞുകുടിയനാണെന്ന് പറഞ്ഞു, ചിലർ പറഞ്ഞു അവൻ ചുങ്കക്കാരുടെയും വേശ്യകളുടെയും കൂട്ടുകാരനാണെന്ന്.
ഇതിന്റെയൊക്കെ ഇത്തിരി ഇത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈശോ ഒരുപാട് വിരുന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ കൂടെ ഇരുന്ന് വീഞ്ഞു കുടിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് അവൻ്റെ മദ്യപാനിയോ ഭോജനപ്രിയനോ അല്ല. അവൻ ഒരുപാട് പാപികളെയും ചുങ്കക്കാരെയും വേശ്യകളെയും ഒക്കെ സ്നേഹിച്ചിട്ടുണ്ട്, മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ കൂട്ടുകാരൻ, അവർ നെഗറ്റീവ് സെൻസിൽ അവരുടെ കൂട്ടുകാരനല്ല. പക്ഷേ നെഗറ്റീവ് സെൻസിലേക്ക് അത് മാറ്റി കള്ളക്കഥയായിട്ട് പ്രചരിപ്പിക്കുക. എന്തിനേറെ പറയണം, ക്രിസ്തുവിന് പിശാചുബാധ ഉണ്ടെന്ന് പറയും. എന്നിട്ട് ചിലർ ഈ യേശുവിൻ്റെ ബന്ധുക്കൾ അവനെ പിടിച്ചുകൊണ്ട് പോകാൻ വരുന്നൊരു രംഗമുണ്ട് സുവിശേഷത്തിൽ. അതിൻ്റെ കാരണം പറയുന്നത് ഇതാണ്, അവന് മൈൻഡ് ഔട്ട് ഓഫ് മൈൻഡ്, അവനിങ്ങനെ ചിത്തഭ്രമം അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഭ്രാന്തായി, ഈശോയ്ക്ക് വട്ടായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകാൻ വരുന്നൊരു രംഗം പോലും ഉണ്ട്. അപ്പോൾ എന്തെല്ലാം ഈശോ കേട്ടു, എന്തെല്ലാം ഈശോ കേട്ടു. അപ്പോൾ ഈശോ ഇത് മരിക്കുന്നതിന് മുമ്പ് കേട്ട കാര്യങ്ങളാണ്. അവസാനം രാജ്യദ്രോഹ കുറ്റവും ദൈവദൂഷണവും സകലതും ആരോപിച്ചിട്ടാണ് ഈശോയെ കൊന്നുകളയുന്നത് പോലും, ഒരു കുറ്റവാളിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ട്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, പലപ്പോഴും മനുഷ്യരുടെ ഇടയ്ക്കിടയിൽ മരണം വരെ ഇതൊക്കെ ഉള്ളു. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ശത്രു പോലും പറയുമ്പോൾ അയാൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു കൊള്ളാമായിരുന്നു നല്ല മനുഷ്യനായിരുന്നു ഇങ്ങനെയൊക്കെ പറയാൻ ശ്രമിക്കും. കുറേ പേരെങ്കിലും, ചിലരൊന്നും മിണ്ടത്തില്ല. പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ട് ദൂഷണം പറയുന്നത് വളരെ റെയറാണ്. അല്ലെങ്കിൽ അത്രയ്ക്ക് ദുഷ്ടനായിരിക്കണം, അല്ലെങ്കിൽ യാഥാർത്ഥ്യം ഉണ്ടായിരിക്കണം. കള്ളക്കഥകൾ പറയുന്നത് കുറവാണ് മരിച്ചു കഴിഞ്ഞിട്ട്. പക്ഷേ ഈശോയെ സംബന്ധിച്ചിടത്തോളം മരിച്ചിട്ട് വീണ്ടും ജീവിച്ചു എന്നതിൻ്റെ പേരിൽ ഈശോ വീണ്ടും കള്ളക്കഥ കേൾക്കേണ്ടി വരിക. ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് തന്നെ ഈശോ കള്ളക്കഥ കേൾക്കേണ്ടി വരിക. അവൻ്റെ മൃതശരീരം എടുത്തുകൊണ്ട് പോയിട്ട് അവൻ ഉദ്ധാനം ചെയ്യുമെന്നൊക്കെ പറഞ്ഞേക്കുക, വെറുതെയാ എന്നുള്ള രീതിയിൽ പറഞ്ഞു വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും വഴിക്ക് ആരുടെയെങ്കിലുമൊക്കെ കള്ളക്കഥകളിൽ പെട്ട് മനസ്സ് വേദനിച്ചു പോയ ആളുകളാണെങ്കിൽ ഓർക്കുക, നിങ്ങൾ കർത്താവിൻ്റെ ആ ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈശോ കേട്ട് കൂട്ടിയെടുത്തോളം കള്ളക്കഥകളൊന്നും ഈ ഭൂമിയിൽ പിന്നാരും കേട്ടിട്ടില്ലെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ജീവിച്ചിരുന്നപ്പോഴും മരിച്ചു കഴിഞ്ഞപ്പോഴുമായിട്ട് ഈശോ കേട്ട് കൂട്ടിയിട്ടുള്ള കള്ളക്കഥകളോളം നമ്മളാരും കേട്ടിട്ടില്ല. ഞാനും എന്നെക്കുറിച്ച് ആളുകൾ പറയുന്ന കള്ളക്കഥകൾ, ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെക്കുറിച്ച് ആളുകൾ പറയുന്ന കള്ളക്കഥകൾ ഒരു തുലാസിൽ വെച്ച് അളക്കുകയാണെങ്കിൽ എന്തായാലും ഈശോയുടെ തട്ട് തന്നെ താന്നിരിക്കും. ഈശോയെക്കുറിച്ചാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്, ഈശോയാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സകല വേദനകളെയും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈശോയ്ക്ക് ഈ ഒരു വേദന വളരെ പെർട്ടിക്കുലറായിട്ട് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെക്കുറിച്ച് പറഞ്ഞ കള്ളക്കഥകളുടെ നൊമ്പരങ്ങളെ സമർപ്പിച്ചുകൊണ്ട് എല്ലാം അറിയുന്ന തമ്പുരാനെ, നീ എങ്ങനെയാണോ ബലം പ്രാപിച്ചതിനേക്ക് അതിജീവിച്ചത്, അതുപോലെ ബലം പ്രാപിച്ചതിനേക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ എന്നെ സഹായിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.